ഇന്നത്തെ എപ്പിസോഡ് മുതിർന്ന പൗരന്മാർക്കും അവരെ സംരക്ഷിക്കാത്ത മക്കൾക്കും വേണ്ടിയുള്ളതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉത്തരവാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ആദ്യം ഈ ഹൈക്കോടതി ഉത്തരവിൻ്റെ പശ്ചാത്തലം പറയാം. മലപ്പുറം വളാഞ്ചേരിയിൽ നിന്നുള്ള 74 വയസ്സുകാരനായ ഒരാൾ തൻ്റെ മക്കൾ തന്നെ സംരക്ഷിക്കുന്നില്ലെന്നും തനിക്ക് ചെലവിന് നൽകുന്നില്ലെന്നും കാണിച്ചുകൊണ്ട് തിരൂർ കുടുംബ കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചു. മക്കൾ വാദിച്ചത് ഈ പിതാവിന് സ്വന്തം നിലയ്ക്ക് തന്നെ ജീവിക്കാൻ കഴിയുമെന്നും അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഹർജി തള്ളിക്കളയണമെന്നും വാദിച്ചു. തിരൂർ കുടുംബ കോടതി